മഹോന്നതനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഒരു കർത്തൃദിവസം കൂടെ നമ്മെ വീണ്ടെടുത്ത നാഥനെ ആരാധിക്കുവാൻ ദൈവം നമുക്ക് ആയുസ്സും ആരോഗ്യവും സന്തോഷവും ദൈവകൃപയും തന്നതോർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്തൃദിന ധ്യാന ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ എന്റെ ഹൃദയത്തിൽ പ്രേരണ ലഭിച്ച ഒരു വേദഭാഗം വായിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം അതിന്റെ ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും വാക്യങ്ങൾ. യോസേഫ് തന്റെ സഹോദരന്മാരുടെ അടുക്കൽ വന്നപ്പോൾ അവൻ ഉടുത്തിരുന്ന നിലയങ്കി അവർ ഊരി അവനെ എടുത്ത് ഒരു കുഴിയിൽ ഇട്ടു. അത് വെള്ളമില്ലാത്ത പൊട്ടക്കുഴി ആയിരുന്നു. ഈ വേദഭാഗം നാം വായിക്കുമ്പോൾ തന്റെ സഹോദരന്മാരെ തേടി അവർക്ക് ആഹാരവുമായി അവരുടെ സൗഖ്യമന്വേഷിച്ച് അവരുടെ അടുക്കലേക്ക് അവരുടെ പിതാവ് അവരുടെ സഹോദരനായ യോസേഫിനെ അയച്ചതാണ്. അവർ ഉള്ള സ്ഥലം തേടിയെത്തിയ യോസേഫിനെ ദൂരെ നിന്ന് കണ്ടപ്പോൾ അവരുടെ പിതാവ് അവനു വേണ്ടി ഉണ്ടാക്കിക്കൊടുത്ത നിലയങ്കി ധരിച്ചുള്ള ആ മഹത്വത്തോടെയുള്ള ഈ പുത്രന്റെ വരവ് കണ്ടപ്പോൾ സഹോദരന്മാർക്ക് അല്പം പോലും ആശ്വാസം തോന്നിയില്ല, സുഖമായി തോന്നിയില്ല, അവർക്ക് അല്പം പോലും സന്തോഷം തോന്നിയില്ല. അവര് അസൂയ കൊണ്ട് നിറഞ്ഞു. അതുകൊണ്ട് അവർ പറയുകയാണ്, നമുക്ക് അവനെ കൊന്നുകളയാം. എന്നാൽ അവരിൽ ഒരുവൻ പറഞ്ഞു, അരുത്, നമുക്കവനെ അടുത്തുള്ള പൊട്ടക്കിണറ്റിലിട്ടേക്കാം. അങ്ങനെ അവർ അവനെ പൊട്ടക്കിണറ്റിലേക്ക് എടുത്തിടുന്നതിന് മുമ്പ് ചെയ്ത കാര്യമാണ് നാം വായിച്ചത്. യോസേഫ് തന്റെ സഹോദരന്മാരുടെ അടുക്കൽ വന്നപ്പോൾ അവൻ ഉടുത്തിരുന്ന നിലയങ്കി അവർ ഊരി അവനെ എടുത്ത് ഒരു കുഴിയിൽ ഇട്ടു. അത് വെള്ളമില്ലാത്ത പൊട്ടക്കുഴി ആയിരുന്നു. ഈ വേദഭാഗം നാം വായിക്കുമ്പോൾ സ്വന്തം സഹോദരന്മാരെ തേടിയെത്തുന്ന യോസേഫ് എന്ന സഹോദരന്റെ ഹൃദയത്തിലെ സ്നേഹം, തന്റെ സഹോദരന്മാരെ കാണുമ്പോഴുള്ള സന്തോഷം, അവരെ കാണുമ്പോഴുള്ള ആശ്വാസം, അവർ സൗഖ്യമായിട്ടിരിക്കുന്നു എന്നുള്ളത് കണ്ടുള്ള ആനന്ദം എത്ര വർണ്ണനാതീതമാണ് എന്നോർക്കുവാൻ കഴിയും. എന്നാൽ അവനെ കാണുന്ന അവന്റെ സഹോദരന്മാരുടെ വികാരം, ഇവൻ അപ്പൻ നൽകിയ നിലയങ്കി ധരിച്ച് മനോഹര രൂപിയായി മഹത്വധാരിയായി നമ്മുടെ അടുത്തേക്ക് വരുന്നു എന്നുള്ളത് കൊണ്ട് അവനോടുള്ള പകയും അസൂയയും പിണക്കവും വർദ്ധിക്കുന്നതായിട്ടാണ് നമുക്ക് ചിന്തിക്കുവാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് അവർ അവനെ കൊന്നുകളയുവാനായിട്ട് ചിന്തിക്കുന്നത്. എന്നാൽ അവരിൽ ഒരുവൻ രൂബേൻ ആ മനസ്സ് വെച്ചത് കൊണ്ട് അപ്പോൾ അവർ അവനെ കൊല്ലാതെ ഒരു കുഴിയിലേക്ക് ഇടുകയാണ്. എന്നാൽ ആ കുഴിയിലേക്ക് ഇടുന്നതിന് മുമ്പ് നമ്മൾ വായിക്കുന്നത് അവർ അവന്റെ നിലയങ്കി ഊരി എന്നാണ്. They stripped Joseph of his tunic. അവന്റെ അപ്പൻ യോസേഫിനെ ഏറ്റവും സ്നേഹിക്കുന്നു എന്നുള്ളത് കൊണ്ട് അവന് ഏറ്റവും വലിയ ബഹുമാനം അവന്റെ സഹോദരന്മാരുടെ ഇടയിൽ നൽകിക്കൊണ്ട് അവനെ ആദരിച്ച് നൽകിയതാണ് ആ വസ്ത്രം. എന്നാൽ അവന്റെ സഹോദരന്മാർ അവനെ പകച്ചത് ആ വസ്ത്രം നിമിത്തമാണ്. സ്വർഗത്തിലെ ദൈവം തന്റെ പുത്രനായ യേശു ക്രിസ്തുവിന് നൽകിയ മഹത്വം അത് അംഗീകരിപ്പാൻ കഴിയാത്ത യഹൂദന്മാരാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ ക്രൂശിച്ചു കൊല്ലുവാനായിട്ട് ഏൽപ്പിക്കുന്നത്. നമ്മുടെ കർത്താവ് തന്റെ സഹോദരന്മാരെ തേടിയെത്തിയപ്പോൾ അവരെ കാണുന്നതിലുള്ള കർത്താവിന്റെ സന്തോഷം എത്ര വലുതായിരുന്നു എന്ന് ഇത് നാം ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് വരേണ്ട ഒരു ചിന്തയാണ്. അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല എന്ന് നാം വായിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിന്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളിൽ നമ്മൾ ഇത് കാണുന്നുണ്ട്. അപ്പോൾ യേശു കർത്താവ് തന്റെ സഹോദരന്മാരെ തേടിയെത്തി, അവർ അവനെ ത്യജിച്ചു കളഞ്ഞു എന്നുള്ള ഒരു ചിന്ത ഈ യോസേഫിലൂടെ നമുക്ക് കിട്ടും. തീർച്ചയായിട്ടും പഴയ നിയമത്തിൽ ഉള്ള യോസേഫിന്റെ ആ ചിത്രം ശരിക്കും യോസേഫ് കർത്താവായ യേശു ക്രിസ്തുവിനെ ചിത്രീകരിക്കുന്ന ഒരു ഒരു മോഡലായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. യേശു ക്രിസ്തു യോസേഫിന്റെ ജീവിതത്തിലെ ആ ഓരോ സംഭവങ്ങളും വെച്ച് നോക്കുകയാണെങ്കിൽ യേശു ക്രിസ്തുവിനെ പോലെ യോസേഫിന്റെ ജീവിതം നിറവേറിയ മറ്റൊരു വ്യക്തിത്വം ഇല്ല എന്ന് കാണുവാൻ കഴിയും. യേശു ക്രിസ്തുവിനെ ചിത്രീകരിച്ചുകൊണ്ട് പഴയ നിയമത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് യോസേഫ് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. പിതാവിന് ഏറ്റവും പ്രിയമുള്ള പുത്രൻ, സഹോദരന്മാരാൽ ഏറ്റവും അധികം വെറുക്കപ്പെട്ട, സഹോദരന്മാർ ത്യജിച്ചു കളഞ്ഞ ആ പുത്രൻ, ആ സഹോദരന്റെ വസ്ത്രം നിലയങ്കി ഊരിക്കളഞ്ഞ് അവനെ ആ കിണറ്റിലേക്ക്, ആ പൊട്ടക്കിണറ്റിലേക്ക് ഇട്ട് കളഞ്ഞ സഹോദരന്മാരുടെ അവനോടുള്ള വെറുപ്പ്, അവന്റെ ആ വസ്ത്രം അതിൽ രക്തം മുക്കി അവൻ ചത്തു എന്നുള്ളത് പിതാവിനോട് പറയുന്ന ആ സഹോദരന്മാർ, ഈ പൊട്ടക്കിണറ്റിലിട്ടതുപോലെ യേശു ക്രിസ്തുവിനെയും ഒരു കുഴിയിലേക്ക് ഇട്ടുകളഞ്ഞു എന്നുള്ളത് സങ്കീർത്തനം എൺപത്തിയെട്ടിൽ നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ യേശു ക്രിസ്തു ആ വലിയ പീഡയിലൂടെ കടന്നുപോയതുപോലെ, സഹോദരന്മാർ ത്യജിച്ച് വേദനയിലൂടെ കടന്നുപോയതുപോലെ യോസേഫിന്റെയും ജീവിതത്തിൽ ഉണ്ടായി എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. എന്നാൽ യോസേഫ് പിന്നീട് ആർ തന്റെ വസ്ത്രം ഉരിഞ്ഞു കളഞ്ഞുവോ തന്നെ നഗ്നനാക്കിയോ അതേ വ്യക്തികൾ യോസേഫിനെ പിന്നീട് വിറ്റു എന്ന് നാം കാണുന്നു. ഇരുപത് വെള്ളിക്കാശിന് ഇശ്മായേല്യർക്ക് വിറ്റു. അതുപോലെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ മുപ്പത് വെള്ളിക്കാശിന് വിറ്റുകളഞ്ഞതായിട്ട് നാം കാണുന്നുണ്ട്. യഹൂദന്മാർ ആ മുപ്പത് വെള്ളിക്കാശ് പുരോഹിതന്മാർ എടുത്ത് അവർ മരിച്ചവരെ കുഴിച്ചിടുവാൻ പരദേശികൾക്ക് വേണ്ടി ഒരു നിലം വാങ്ങി അതിന് രക്തനിലം എന്ന് പേർ വരികയും ചെയ്തു. അപ്പോൾ യേശു കർത്താവിനെ മുപ്പത് വെള്ളിക്കാശിന് വിറ്റു, യോസേഫിനെ ഇരുപത് വെള്ളിക്കാശിന് വിറ്റു കളഞ്ഞു. അപ്പോൾ സ്വന്തം സഹോദരന്മാർ അവനെ ഒരു അടിമയായിട്ട് വിറ്റു കളഞ്ഞു. യേശു ക്രിസ്തുവിന് തന്റെ സഹോദരന്മാർ കൊടുത്തത് ഒരു അടിമയുടെ വില മാത്രമാണ്. എന്നാൽ ആ യോസേഫ് വീണ്ടും തിരികെ മഹത്വധാരിയായി ഒരു മിസ്രയീമിന്റെ മന്ത്രിയായി ഉയർന്നു വന്നതുപോലെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ആ മരണക്കുഴിയിൽ നിന്നും അഗാധത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് ജീവനുള്ളവനായി മഹത്വധാരിയായിട്ട് തീർന്നു. നമ്മുടെ കർത്താവ് ഇനിയും ഒരിക്കൽ യോസേഫ് തന്റെ സഹോദരന്മാർക്ക് വെളിപ്പെടുത്തിയതുപോലെ ഇനിയും തന്റെ തേജസ് വെളിപ്പെടുത്തുമ്പോൾ അവർ ഉറക്കെ കരയുന്ന, സഹോദരന്മാർ ഉറക്കെ നിലവിളിക്കുന്ന സമയമായിരിക്കും. അവർ വലിയ പ്രലാപത്തോടെ കഴിയുമ്പോൾ യേശു തന്റെ തേജസ് വെളിപ്പെടുത്തിക്കൊണ്ട് അവർക്ക് മുമ്പ് വരും. അതുകൊണ്ട് പഴയ നിയമത്തിൽ യോസേഫ് കർത്താവായ യേശു ക്രിസ്തു എന്ന നമ്മുടെ രക്ഷകനെ വ്യക്തമായി ചിത്രീകരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നിൽക്കുകയാണ്. ഇവിടെ നാം കാണുകയാണ്, അവർ അവൻ ഉടുത്തിരുന്ന നിലയങ്കി ഊരി. നാം മത്തായി സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിന്റെ ഇരുപത്തിയേഴ് മുതൽ ഉള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുകയാണ്. അനന്തരം നാടുവാഴിയുടെ പടയാളികൾ യേശുവിനെ ആസ്ഥാനത്തിലേക്ക് കൊണ്ടുപോയി പട്ടാളത്തെ എല്ലാം അവന്റെ നേരെ വരുത്തി അവന്റെ വസ്ത്രം അഴിച്ച് ഒരു ചുവന്ന മേലങ്കി ധരിപ്പിച്ചു. മുള്ളുകൊണ്ടൊരു കിരീടം മെടഞ്ഞു അവന്റെ തലയിൽ വെച്ചു. വലങ്കയിൽ ഒരു കോലും കൊടുത്ത് അവന്റെ മുമ്പിൽ മുട്ടുകുത്തി, യഹൂദന്മാരുടെ രാജാവേ ജയ ജയ എന്ന് പരിഹസിച്ചു പറഞ്ഞു. പിന്നെ അവന്റെ മേൽ തുപ്പി കോലെടുത്ത് അവന്റെ തലയിൽ അടിച്ചു. അവനെ പരിഹസിച്ചു തീർന്നപ്പോൾ മേലങ്കി നീക്കി അവന്റെ സ്വന്തം വസ്ത്രം ധരിപ്പിച്ച് ക്രൂശിക്കുവാൻ കൊണ്ടുപോയി. ആ യോസേഫിനെ തന്റെ സഹോദരന്മാർ പൊട്ടക്കിണറ്റിലേക്ക് ഇടുമ്പോൾ ആ പൊട്ടക്കിണറ്റിൽ കിടന്നുകൊണ്ട് യോസേഫിന്റെ മനസ്സിലൂടെ കടന്നുപോയ വേദന, ആ വികാരങ്ങൾ അതെത്ര തീവ്രമായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കുവാൻ കഴിയും. ഈ ചിന്ത വളരെ വ്യക്തമായി നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വേദഭാഗമാണ് സങ്കീർത്തനം എൺപത്തി എട്ടിന്റെ നാല് മുതൽ ഉള്ള വാക്യങ്ങൾ. കുഴിയിൽ ഇറങ്ങുന്നവരുടെ കൂട്ടത്തിൽ എന്നെ എണ്ണിയിരിക്കുന്നു, ഞാൻ തുണയില്ലാത്ത മനുഷ്യനെ പോലെ ആകുന്നു, ശവക്കുഴിയിൽ കിടക്കുന്ന ഹതന്മാരെ പോലെ എന്നെ മരിച്ചവരുടെ കൂട്ടത്തിൽ ഉപേക്ഷിച്ചിരിക്കുന്നു. അവരെ നീ പിന്നെ ഓർക്കുന്നില്ല, അവർ നിന്റെ കയ്യിൽ നിന്ന് അറ്റുപോയിരിക്കുന്നു. നീ എന്നെ ഏറ്റവും താണ കുഴിയിലും ഇരുട്ടിലും ആഴങ്ങളിലും ഇട്ടിരിക്കുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെയും ഹന്നാസ്, കയ്യഫാവ് എന്നീ പുരോഹിതന്മാരുടെ അടുക്കൽ വീണ്ടും വീണ്ടും യേശു ക്രിസ്തു അവരുടെ അടുക്കൽ പോയി നിൽക്കേണ്ടതും യേശു ക്രിസ്തുവിനെ ന്യായവിസ്താരം നടത്തുന്നതുമായിട്ട് കാണുന്നുണ്ട്. കയ്യഫ പുരോഹിതന്റെ ആ കൊട്ടാരത്തിൽ അവിടെ ആ ഒരു ആഴത്തിലുള്ള കുഴിയിലേക്ക് യേശു കർത്താവിനെ ഇട്ടിരുന്നു. നേരം വെളുക്കുന്നതിന് മുമ്പ് പീലാത്തോസിന്റെ അടുക്കലേക്ക് കൊണ്ട് കാണിക്കുന്നതിന് വേണ്ടി അവിടെ ഇട്ടിരുന്നു. ആ ചിത്രമാണ് സങ്കീർത്തനം എൺപത്തിയെട്ട് നമ്മളെ മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ നാം ഇവിടെ കാണുന്നത് നമ്മുടെ കർത്താവ് ആ യോസേഫ് കടന്നുപോയതുപോലെ അതിനേക്കാൾ എത്ര തീവ്രമായ വേദനയിലൂടെയാണ് കടന്നുപോയത്. അവൻ അവർ അവന്റെ വസ്ത്രം ഊരി. ശരിക്കും സ്വർഗത്തിലെ പിതാവ് തന്റെ മടിയിലിരിക്കുന്ന ഓമനപുത്രനെ ആദരിച്ചുകൊണ്ട് അവന് നൽകിയ മഹത്വം, തേജസ് അതഴിക്കുന്ന ഒരു രംഗമാണ് നാം കാണുന്നത്. യേശുവിനെ ക്രൂശിക്കുവാനായിട്ട് കൊണ്ടുപോകുമ്പോൾ പീലാത്തോസ് അവരുടെ മുമ്പാകെ കൊണ്ടുവന്ന യേശുവിനെ നിർത്തിയിട്ട് ആ മനുഷ്യനിതാ എന്ന് പറയത്തക്കവണ്ണം അവനെ കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാർ വിരൂപനായി ആ യേശു ക്രിസ്തു തീർന്ന രംഗം നാം കാണുകയാണ്. സഹോദരന്മാരെല്ലാം പറയുന്ന വാക്കിങ്ങനെയാണ്, അവനെ ക്രൂശിക്ക, അവനെ ക്രൂശിക്ക, അവനെ ക്രൂശിക്കുക. ഓ, തന്റെ സഹോദരന്മാർ തന്നെ ത്യജിക്കുമ്പോൾ നമ്മുടെ കർത്താവ് എത്ര വേദനയിലൂടെയാണ് കടന്നുപോയത്. ഇന്ന് നിങ്ങളും ഞാനും അത് ധ്യാനിക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കടന്നുപോയ വേദ, വേദന, നിന്ദ, പരിഹാസം, ദുഷി, ഇതൊക്കെ എത്ര വലുതായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മെ സ്നേഹിച്ചുകൊണ്ട് അവൻ തന്നെ താൻ ഏൽപ്പിച്ചു കൊടുത്തു. നമുക്ക് പകരമായി അവൻ ക്രൂശിൽ മരിച്ചു. അവന്റെ സ്നേഹം എത്ര വർണ്ണിച്ചാലും മതിയാവുകയില്ല. അവൻ നമ്മളെ തേടി വന്നു, നമ്മളോ അവനെ ത്യജിച്ചു.
എന്നാൽ അവന്റെ മഹത്വവും തേജസ്സും തിരിച്ചറിഞ്ഞ് അവന്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന്, യേശുവേ നീ കർത്താവാണ്, യേശുവേ നീ എന്റെ രക്ഷകനാണ്, നിന്നെ പോലെ ഒരു കർത്താവില്ലെന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട് അവന്റെ സന്നിധിയിൽ ആരാധിക്കുവാൻ ദൈവം നമുക്ക് കൃപ നൽകിയത് കൊണ്ട് സ്തോത്രം. മരിച്ചവനെങ്കിലും ഉയർത്തെഴുന്നേറ്റ് ഇന്ന് പിതാവിന്റെ വലത്തുഭാഗത്ത് നമുക്ക് വേണ്ടി ഇരിക്കുകയും നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുകയും ഇനിയും നമ്മളെ ചേർക്കുവാൻ വരികയും ചെയ്യുന്ന നമ്മുടെ കർത്താവിന്റെ മഹത്വവും തേജസ്സും ഇന്ന് വിശ്വാസ കണ്ണുകൾ കൊണ്ട് കാണാം. നാം നേരിട്ടത് കാണുവാൻ പോവുകയാണ്. അങ്ങനെ അവനെ കണ്ട് നാം നിത്യം അവനോടൊപ്പം ആയിരുന്ന് അവനെ ആരാധിക്കുവാൻ പോവുകയാണ്. എന്നാൽ വിശ്വാസത്തിന്റെ കണ്ണുകളാൽ അവന്റെ തേജസ്സും മഹത്വവും കണ്ട് നമുക്ക് വേണ്ടി നിന്ദയും കഷ്ടവും സഹിച്ച നമ്മുടെ കർത്താവിനെ നമുക്ക് ആരാധിക്കാം. അതെ, തന്റെ സഹോദരന്മാർ അവന്റെ വസ്ത്രം ഊരി അവനെ വിറ്റു. നമ്മുടെ കർത്താവ് എത്രയധികം നിന്ദിതനായി തീർന്നു. ഈ നിന്ദ നമുക്ക് വേണ്ടിയാണല്ലോ എന്നോർത്ത് നമുക്കവനെ ആരാധിക്കാം. അവന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വാക്ക് സ്തോത്രം ചെയ്യാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സർവശക്തനായ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങയുടെ പുത്രനായ ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിനായിട്ട് ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ രക്ഷാനായകൻ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനായി തീർന്ന് ഞങ്ങൾക്ക് വേണ്ടി അനുഭവിച്ച നിന്ദയെ ഇന്ന് രാവിലെയും ഞങ്ങൾക്ക് ഓർക്കുവാൻ ദൈവമിടയാക്കുന്നതിനായിട്ട് സ്തോത്രം. ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. സകല സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവ് ഇന്ന് ഉയർന്നു പൊങ്ങി അത്യന്തം തേജസ്സുള്ളവനായി അത്യുന്നതനായി വാഴുന്നതിനായിട്ട് സ്തോത്രം. ഞങ്ങളെ ചേർക്കുവാൻ ഞങ്ങളുടെ കർത്താവ് വേഗം വരും എന്നുള്ളത് കൊണ്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ സകല മഹത്വം അങ്ങേക്ക് തരുന്നു. ഞങ്ങളുടെ ഒരു രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.